പേ എന്ന് പറഞ്ഞൊരു വലിയ സംഭവമാണ്, ചെറുതല്ല. ഇന്ത്യയിൽ ഇനി ഫ്യൂച്ചറിൽ ബ്ലാക്ക് മണി, ഫേക്ക് മണി ഇതൊന്നും ഉണ്ടാവാൻ പോണില്ല. ഇതെല്ലാം സ്റ്റോപ്പാവും. ഇന്ത്യയുടെ എക്കോണമി എന്ന് പറയുന്നത് വേൾഡിൽ നമ്പർ 1 ആവും.
UPI സിസ്റ്റത്തിലൂടെ.
UPI system മാത്രമല്ല, അതിനെ ബേസ് ചെയ്ത് ഇനി അനേകം ഘടകങ്ങൾ വരാനിരിക്കുന്നുണ്ട്. അത് വരണമെന്നുണ്ടെങ്കിൽ BJP സർക്കാർ ജയിച്ചാൽ മാത്രമേ സാധ്യമാവുള്ളൂ. കാരണം ഇത് പറഞ്ഞാൽ ഡൈജസ്റ്റ് ചെയ്യുന്ന ടീമുകൾ നമ്മളുടെ കൂടെ ഇല്ല. അല്ലാതെ
അപ്പോൾ ഇന്ത്യയുടെ ഭാവി
ബ്രൈറ്റ് ഫ്യൂച്ചറാണ്. മാത്രമല്ല, ഇന്ത്യയുടെ ഏറ്റവും ബ്രഹ്മാസ്ത്രം ഇതുവരെ ഇന്ത്യ പുറത്തെടുത്തിട്ടില്ല. ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ലോക രാജ്യങ്ങളിൽ വച്ച് എക്കോണമിയിൽ നമ്പർ 1 ആവാൻ പോവാണ്. ആ ബ്രഹ്മാസ്ത്രം എന്താണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയണത്. അതിൻ്റെ ബേസ് മാത്രം ഇപ്പോൾ നടന്നിട്ടുണ്ട് ഗൂഗിൾ പേ. നമ്മളതൊരു ചെറുതാണെന്ന് വിചാരിക്കണ്ട.
ആളെ വേണ്ടത്ര അങ്ങോട്ട് പരിചയമില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആളെ മനസ്സിലായോ? അതായത് കുറച്ച് ദിവസം മുമ്പ് ഈ സ്ത്രീകളോട് പുറത്ത് വെയിലത്ത് പോയി നിൽക്കാൻ പറഞ്ഞ് ഈ സൂര്യഭഗവാൻ കുട്ടികളുണ്ടാക്കി തരുന്ന പറഞ്ഞ ആളാ. അതായത് ആണുങ്ങളൊന്നും വേണ്ട, വെറുതെ സൂര്യൻ മതി കുട്ടികളുണ്ടാക്കാനെന്നും പറഞ്ഞ വിദ്വാനാണ് നമ്മളിപ്പം കേട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ സംഘികളാവാനുള്ള ബേസിക് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വിവരമില്ലായ്മയായിരിക്കും. അത് അവനെ ചാൻസ് ഉള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഈ കാണാറുള്ളൂ ഈ സംഘിക്കൂട്ടത്തിൽ. എന്താണെങ്കിലും ഇതും അതുപോലത്തെ മറ്റൊരു സംഖ്യയാണ്. ഇയാളുടെ ഒരു ഒന്ന് രണ്ട് ഇൻ്റർവ്യൂസൊക്കെ ഉണ്ട്, ഭയങ്കര രസമാണ്, നമുക്ക് കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരുപാട് പൊട്ടത്തരങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മളറിയാണ്ട് ചിരിച്ചു പോകും. നിങ്ങൾക്ക് ടെൻഷനോ കാര്യങ്ങളോ ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം ഈ ആളുടെ ഇൻ്റർവ്യൂസ് കണ്ടിരിക്കാം, അല്ലെങ്കിൽ പുള്ളിയുടെ വേറെ വല്ല വീഡിയോസ് ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ, ഉണ്ടെങ്കിൽ അത് കണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ഒരുപാട് ടെൻഷൻസൊക്കെ നിങ്ങൾക്ക് ഒഴിഞ്ഞു കിട്ടും. ഭയങ്കര രസമായിട്ട് സംഘി ഫലിതങ്ങൾ എന്നൊക്കെ പറഞ്ഞ പോലെ ഇങ്ങനെ കേട്ടിരുന്നിട്ട് അങ്ങനെ റിലാക്സ്ഡ് ആയിട്ട് ചിരിച്ചുകൊണ്ടങ്ങിരിക്കാം. നമ്മൾ ഈ നല്ല മഴ കട്ടൻ ചായ ജോൺസൺ മാഷ് എന്നൊക്കെ പറഞ്ഞ പോലെ സമാധാനമായിട്ട് പുള്ളിയുടെ വീഡിയോസൊക്കെ ഇട്ട് വെച്ചിട്ട് അങ്ങനെ സുഖമായിട്ട് കണ്ടിരിക്കാം. അല്ല, മൊത്തം ഈ സംഘികൾ ആരാണെങ്കിലും ഇങ്ങനെ തന്നെ ഉണ്ട്. ഞാൻ മൊത്തത്തിൽ അതായത് വേറെ അല്ല പറയുന്നത്, പുള്ളിയുടേത് മാത്രമല്ല, ആരുടെ ഇട്ട് കഴിഞ്ഞാലും ഇതൊക്കെ തന്നെ അവസ്ഥ. ഇങ്ങനെ സൂര്യന് കുട്ടികളുണ്ടാവും. ഈ പറഞ്ഞ പോലത്തെ മോദിജി വന്നു കഴിഞ്ഞാൽ ഇന്ത്യ ലോകത്തിൽ നമ്പർ 1 ആവും. എൻ്റെ പൊന്നു സംഘി, ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ വല്ലതും അറിയോ? UPI കണ്ടുപിടിച്ചതോടുകൂടി ഇന്ത്യ ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ ഫസ്റ്റ് ആവുന്ന എവിടുന്ന് കിട്ടിയ നോളജാണ്? ഇത്തിരിയൊക്കെ ഒരു ബോധം, നാല് ബുക്ക് വായിക്കി, അല്ലെങ്കിൽ നാല് എന്താ പറയുക വിവരമുള്ള സാമ്പത്തിക വ്യവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കി, എന്നിട്ട് ഇതുപോലെ വന്ന് പറ. ഇന്ത്യയുടെ അവസ്ഥ വല്ലതും അറിയോ? പട്ടിണി എവിടെയെന്ന് അറിയോ? ഇന്ത്യയിലെ തൊഴിലില്ലായ്മ എന്താണെന്നറിയോ? ഇന്ത്യയുടെ ബേസിക് തിങ്സ്, കക്കൂസ്, നിങ്ങളെ മോദിജിൻ്റെ ഒക്കെ കക്കൂസിൻ്റെ അവസ്ഥകൾ വല്ലതും അറിയോ? മോദിജിയുടെ മണ്ഡലത്തിൽ പോലും കക്കൂസില്ലാത്ത ആൾക്കാരുണ്ട്, അറിയോ? ഗ്യാസ് കൊടുക്കുന്നു പറഞ്ഞ് കുറ്റി കൊണ്ടുവച്ച് പോകുന്ന ടീമാണ് നിങ്ങൾ. അത് നിങ്ങൾക്ക് വല്ലതും അറിയോ? ആകെ ഉണ്ടാക്കിയത് അയോധ്യയിലൊരു ക്ഷേത്രവും പിന്നെ നാല് മറ്റേ തള്ളും നമ്മുടെ മോദിജിൻ്റെ, അതല്ലാണ്ട് വേറെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? എന്നാലും ക്ഷേത്രം ഉള്ളതുകൊണ്ട് വോട്ട് കിട്ടും, അതുറപ്പാണ്. വോട്ടിട്ട് ജയിച്ചു വരും, പൊളിക്കും.